Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത് നമ്മൾക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന പ്രശ്നമാണ് ഈ ഹാക്കിംഗ്. അതായത് നമ്മൾ തന്നെ അറിയാതെ ആയിരിക്കും നമ്മുടെ പേജ് അല്ലെങ്കിൽ പ്രൊഫൈൽ നഷ്ടപ്പെടുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പല ആൾക്കാരും ഫേസ്ബുക്കിന്റെ പ്രൊഫൈലായാലും അതുപോലെ തന്നെ പേജ് ആയാലും അത് ഗ്രോത്ത് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഒരു കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ അല്ലെങ്കിൽ യൂട്യൂബിന്റെ നമ്മൾക്ക് മോണിറ്റൈസേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കുന്നത്. അത് ഒരു സുപ്രഭാതത്തിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്ക് എന്തുമാത്രം മാത്രം വേദനകളുണ്ടാവും. അപ്പം നമ്മൾക്ക് അത് ഏതൊക്കെ തരത്തിലാണ് നിലവിലുള്ള പിന്നെ ഹാക്കിംഗ് നടക്കുന്നത് എന്ന് പല ആൾക്കാരും മനസ്സിലാക്കുന്നില്ല. അത് പല പ്രാവശ്യം പറഞ്ഞാലും പല ആൾക്കാരും അത് ഒന്നും മൈൻഡിലെടുക്കുന്നില്ല. അപ്പോൾ അത് ഇപ്പൊ നിലവിൽ ഇപ്പം ഓൾറെഡി പിന്നെ കൂടുതൽ ആൾക്കാരും നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു സുഹൃത്തിനൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഫേസ്ബുക്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ ഇത് തന്നെയാണ്. പുള്ളിക്കാരന് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇതാ ഇവിടെ ഫേസ്ബുക്കിന്റെ മെയിൻ നോട്ടിഫിക്കേഷനിൽ വന്നതാണ് ഇങ്ങനൊരു മെസ്സേജ്. ഇതാ team monetization send you and warning see by Shanod K. Okay, അത് അവരുടെ പേരാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് final notice policy violation, dear page administrator, we are writing to inform you that your page has been found in violation of Meta's terms and policies. Violation മെറ്റയുടെ പോളിസി ആയിട്ട് അവർ പിന്നെ കുറച്ച് റോങ് ആയിട്ടുള്ള വയലേഷൻ ചെയ്തിട്ടുണ്ടെന്ന്, അതായത് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസോ ഫോട്ടോസോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് ഇവരുടെ മെസ്സേജ് വരുന്നത്. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ റോങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അത് ഇതുമായിട്ട് അത് മുമ്പേ ഉള്ളതാണ്, ഇപ്പോൾ ഉള്ളതെന്നല്ല. അതായത് അത് അതിൻ്റെ കൂടെ തന്നെ ഇതിൽ എഴുതിയിട്ടുള്ളത് to resolve this issue we kindly request you to take the following action, submit an appeal, please file an appeal as outline in the comment section. കണ്ടാ ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ കമന്റ് സെക്ഷനിൽ ഇവർ ലിങ്ക് കൊടുക്കും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസും അവരിലേക്ക് ഷെയർ ആവും. അത് അതിനകത്ത് പോയിട്ട് പിന്നെ നമ്മളോട് പല സ്ഥലത്തും നമ്മുടെ OTPയും അതുപോലെ തന്നെ അവർ നമ്മളിലേക്ക് ഒരു OTP എന്നല്ല OTP പിന്നീട് അവർക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ പോയി, പിന്നെ നമ്മുടെ പേജും പോയി, പിന്നെ പ്രൊഫൈലും പോയി. അപ്പോൾ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എടുത്ത് ചാടിയിട്ട് അത് ആ കമന്റ് സെക്ഷനിൽ പിന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. അതുകൂടാതെ തന്നെ ഇതാ ഇവിടെ വേറെ ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത് failure to take the necessary action within 24 hours may result in permanent termination of your page. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. പെട്ടെന്ന് ഒരു 24 മണിക്കൂറിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ടെർമിനേറ്റ് ഫേസ്ബുക്ക് അങ്ങനെ ചെയ്യൂല.
അതിനൊക്കെ വലിയ റീസൺ ആയിരിക്കണം. ഇത് ചെറിയ ഇത് പിന്നെ ഇങ്ങനെ ഒരു റീസൺ വെച്ചിട്ട് ഒരിക്കലും ടെർമിനേറ്റ് ചെയ്യൂല. അപ്പം ഇങ്ങനെയുള്ള ഈ ലോഗോ, ഈ ഒരു ഓറഞ്ച് കളറിലെ ഈ ലോഗോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളെല്ലാവരും കുറച്ച് ജാഗ്രത പാലിക്കണം. അവർ പറയുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ പിന്നെ പെയ്ഡ് സർവീസിൻ്റെ തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ചാറ്റിൽ നിങ്ങൾ ഡൗട്ട് ചോദിക്കുക, ഫേക്ക് ആണോ ഒറിജിനൽ ആണോ. ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് പേരുടെ പേജ് പ്രൊഫൈൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് പല ആൾക്കാരും ഇത് കണ്ട് പേടിച്ചിട്ടാണ് അതിലേക്ക് എടുത്ത് ചാടുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു മെസ്സേജ്, ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നോക്കിയോ. അപ്പം ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചെറിയൊരു വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസിനെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.